ഈ മുട്ടുകുത്തി നെറ്റി തറയിൽ മുട്ടിക്കുന്ന പ്രോസസ് തലച്ചോറിന് ബുദ്ധിശക്തി ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സാണ് കാരണം എന്താണെന്ന് വെച്ചാൽ ഹൃദയത്തെക്കാൾ താഴെ തലച്ചോറ് പ്രോസസ്സാണ് ഈ നെറ്റിയിലേക്ക് നെറ്റി തറയിൽ മുട്ടിക്കുന്ന പ്രോസസ് അപ്പോൾ ഹൃദയം പമ്പ് ചെയ്യുന്ന ബ്ലഡ് തലച്ചോറിലേക്ക് എരച്ചു കയറുകയാണ് ദാറ്റ് എക്സസ് ബ്ലഡ് ഇൻ ദ ബ്രെയിൻ മേക്സ് ദ മുസ്ലിം ബ്രെയിൻ സുപീരിയർ ഇൻ ഇന്റലിജൻസ് അപ്പൊ തലച്ചോറിന് ബുദ്ധി കൂട്ടുന്ന അത്ഭുതകരമായ പ്രോസസ്സാണ് ഈ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന പ്രോസസ് ഇനി അതിന്റെ പ്രാർത്ഥനയുടെ സമയം ഫിക്സ് ചെയ്തത് ബയോളജിക്കൽ ടോക്കുമായി കണക്ടഡ് ആയതുകൊണ്ട് ഒരു മുസ്ലിം നിസ്കരിക്കുമ്പോൾ അവന്റെ ബയോളജിക്കൽ ടോക്കിനെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് വാട്ട് ഹാപ്പൻസ് ഈസ് ദാറ്റ് ഹിസ് ന്യൂറോളജിക്കൽ സിസ്റ്റം ആൻഡ് ഹിസ് ബ്രെയിൻ ബിക്കം സുപ്പീരിയർ അത് ഡോക്ടർമാരെ സിംപ്ലിഫൈ ചെയ്യുന്ന വളരെ എളുപ്പത്തിലാണ് അതെന്താണെന്ന് ചോദിച്ചാൽ സൂര്യൻ ഉദിച്ചു സൂര്യനെ കാണാൻ വയ്യ സൂര്യരശ്മികൾ കാണാം ആ ഉഷസിലാണ് ഒരു നിസ്കാരം വരുന്നത് നാട്ടുന്ന വടിക്ക് നെഴിലാതാവുമ്പോൾ ഒരു നിസ്കാരം ദാറ്റ് മീൻസ് സൺ ഈസ് എക്സാക്ട്ലി ഓൺ ടോപ്പ് ഓഫ് ദിക് വടിയുടെ നീളവും നെഴിന്റെ നീളവും തുല്യമാവുമ്പോഴാണ് ഫോർട്ടി ഫൈവ് ഡിഗ്രി ആങ്കിളിൽ സൺറൈസ് വരുമ്പോഴാണ് അടുത്ത നിസ്കാരം സൂര്യൻ അസ്തമിച്ചു സൂര്യരശ്മികളെ കാണാൻ പോയ സൂര്യനെ കാണാൻ പോയ സൂര്യരശ്മികളെ കാണാം അടുത്ത നിസ്കാരം സോ ദി എൻറ്റയർ ടൈമിംഗ് ഓഫ് ദ പ്രയർ ഈസ് അക്കോർഡിംഗ് ടു ദ മൂവ്മെന്റ്സ് ഓഫ് സൺ ആൻഡ് ദ മൂൺ അപ്പൊ ആ ബയോളജി മനുഷ്യന്റെ ബയോളജിക്കൽ ക്ലോക്കും സൂര്യേന്ദ്രന്മാരുടെ നീക്കവും തമ്മിൽ കണക്ടഡ് ആണ് അപ്പോൾ ഈ ബയോളജിക്കൽ ക്ലോക്ക് ടേൺ ചെയ്യുന്ന സമയത്താണ് മുസ്ലിം പ്രാർത്ഥിക്കുന്നത് വാട്ട് ഹാപ്പൻസ് അയാളുടെ ബോഡിക്കും അയാളുടെ തലച്ചോറിനും അത്ഭുതാമമായ ശക്തി ഉണ്ടാവുന്നു ശരീരത്തിന് ശക്തി ഉണ്ടാവുന്നു തലച്ചോറിനും ബുദ്ധിയുണ്ടാവുന്നു വേണ്ട ബയോളജിക്കൽ ക്ലോക്ക് ക്ലോക്കിന്റെ ടൈമിൽ പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന അത്ഭുതകരമായ പ്രോസസ് എന്നാൽ നോയമ്പിനെ പറ്റി പറയുമ്പോഴാണ് ഡോക്ടർമാര് ഇപ്പോഴും അമ്പലത്തിൽ പോകുന്ന സത്യം ഉണ്ടാവുന്നത് എല്ലാ മതങ്ങൾക്കും നോയമ്പുണ്ട് ഹിന്ദുമതങ്ങൾക്ക് അമ്പത്തി ആഴ്ച നോയമ്പുകളുണ്ട് നവരാത്രിയുടെ നയമുണ്ട് ശിവരാത്രിയുടെ നയമുണ്ട് ക്രിസ്ത്യാനിക്ക് മൂന്ന് നോയമ്പ് എട്ട് നോയമ്പ് പതിനഞ്ച് നൊയമ്പ് ഇരുപത്തഞ്ച് നോയമ്പ് അമ്പത് നോയമ്പ് ക്രിസ്ത്യാനിക്ക് കൊണ്ട് നൂറ്റു ദിവസം നോയമ്പ് ബുദ്ധമതക്കാർക്ക് നോയ്മുണ്ട് ജൈനമതക്കാർക്ക് നോയമ്പുണ്ട് യഹൂദന്മാർക്ക് നോയമുണ്ട് പക്ഷേ ഈ നോയമ്പുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠം മുസ്ലീങ്ങൾ നോക്കുന്ന റംസാൻ നോയമ്പാണ് ഈ റംസാൻ നോയമ്പിനെ പറ്റി അമേരിക്കൻ ഡോക്ടർമാരെ വിശദമായി പഠിച്ചു പഠിച്ചപ്പോഴാണ് അതിന്റെ സാരാംശം മനസ്സിലായത് അതെന്താണെന്ന് ചോദിച്ചാൽ പതിനൊന്നര മണിക്കൂർ ഒരു മനുഷ്യൻ ഹൺഡ്രഡ് പെർസെന്റ് കൊയറ്റിലേക്ക് ഒന്നും കൊടുക്കാതിരുന്നാൽ ഹൺഡ്രഡ് പെർസെന്റ് അവൻ ഉപവസിച്ചാൽ കുടലിന്റെ പെരിറ്റോണിയം പൊട്ടും കുടലിന്റെ പെരിറ്റോണിയം പൊട്ടി ബോഡിയുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു എൻസൈം കുടലിലേക്ക് ഊർനിറക്കും അത് അങ്ങോട്ട് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ശരീരത്തിന് ടെൻ ടൈംസ് ഇമ്മ്യൂണോളജിക്കൽ കപ്പാസിറ്റി വർദ്ധിക്കുകയാണ് പതിനൊന്ന് മണിക്കൂർ പൊട്ടണിരിക്കുന്നത് ഹൺഡ്രഡ് പെർസെന്റ് പൊട്ടണിരിക്കുന്നത് അതിനിടയ്ക്ക് നാലക്കാളും കുടിച്ചാൽ പോയി ഇത് എഫക്ട് ഈസ് ഗോൺ ഇഫ് ഈസ് ഗൺ ിൽ നോട്ട് ബിഹേവ് ലൈക് ദിസ് അപ്പൊ പതിനൊന്നര മണിക്കൂർ കണ്ടിന്യൂസ് ആയി കംപ്ലീറ്റ് ആയി ആഹാരം വർജിച്ചാൽ ഓർ ഈവൻ എനിത്തിങ് വിത്ത് കലോറി കണ്ടന്റ് ഉപേക്ഷിച്ചാൽ അവന്റെ കൊടലിന്റെ പെരിടോണിയും പൊട്ടി കൊടലിലേക്ക് ഒരു എൻസെ മൂർന്നിറങ്ങുകയും ആ എൻസയും കൊടൽ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ടെൻ ആണ് ശരീരത്തിനും മനസ്സിനും ആരോഗ്യം കിട്ടുന്നത് അമേരിക്കൻ ശാസ്ത്രജ്ഞർ പന്ത്രണ്ട് കൊല്ലം ഇത് കണ്ടുപിടിച്ചപ്പോൾ അവർ അമ്പരന്ന് പോയി ആയിരത്തി നാനൂറ് കൊല്ലത്തിന് മുമ്പ് ഹയർ എഡ്യൂക്കേഷൻ പോകാതിരുന്ന ഒരു പ്രവാചകൻ ഇത്ര ഭയങ്കര ഒരു മെഡിക്കൽ പ്രിൻസിപ്പിൾ കണ്ടുപിടിച്ചു എന്ന് പറയുന്നത് ശാസ്ത്രജ്ഞന്മാർക്ക് മനസ്സിലാക്കാൻ അപ്രാപ്യമായ ഒരു സംഭവമാണ് അത് ശരീരശക്തിയോടുകൂടിയും അത്ഭുതാവഹമായ മാനസിക ശക്തിയോടുകൂടിയാണ് കാരണം ഹി ഗെറ്റ്സ് ഹിസ് വിൽ പവർ ആ മനക്കരുത്താണ് പന്ത്രണ്ട് മണിക്കൂർ ആഹാരം വർജിക്കാനുള്ള മനക്കരുത്ത് അതിന് നെറ്റ് റിസൾട്ട് എന്ന് പറയുന്നത് ശരീരത്തിനും മനസ്സിനും ശക്തി ആരോഗ്യം വർദ്ധിക്കുന്നു എന്നുള്ളതോടൊപ്പം ദി ഓട്ടോ ഇമ്മ്യൂണോളജിക്കൽ സിസ്റ്റം ഓഫ് ദി ബോഡി ഗെറ്റ്സ് വെരി സ്ട്രോങ് ഈ ഓട്ടോ ഇമ്യൂണോളജിക്കൽ സിസ്റ്റം സ്ട്രോങ് ആയിക്കഴിഞ്ഞാൽ തളർവാദ ഉൾപ്പെടെയുള്ള നിരവധി രോഗങ്ങൾ ആ വ്യക്തിക്ക് വരാതിരിക്കാനുള്ള ഏറ്റവും വലിയ പ്രിവെന്റീവ് മെഡിസിനാണ് ഈ റംസാൻ നൊയിമ്പ് എന്ന് പറയുന്നത് അറബിദേശത്ത് കൊയ്ത്തെല്ലാം കഴിഞ്ഞ് ധാന്യപ്പുരകൾ നിറഞ്ഞിരിക്കുന്ന സമയത്താണ് ഈ നോയിമ്പിന്റെ കാലം വരുന്നത് വേറെ എല്ലാ സ്ഥലത്തും നൊയിമ്പ് വരുന്നത് ധാന്യ കലവറകൾ മിക്കവാറും എം ടി ആവുന്ന കാലത്താണ് നൊയമ്പ് വരുന്നത് പഞ്ഞ കർക്കടകത്തിൽ പണ്ട് നൊയമ്പുണ്ടായിരുന്നു കാര്യം മഞ്ഞക്കടകത്ത് തിന്നാനൊന്നുമില്ല പട്ടിണിയായി പോകും പച്ചാദ്യ നൊയമ്പ് വരുന്നത് ഓൾമോസ്റ്റ് ദി എൻറ്റയർ സ്റ്റോറേജ് ഓഫ് ദിയർ ഫുഡ് ഐറ്റം ഈസ് എക്സോസ്റ്റഡ് ആഫ്റ്റർ വിന്റർ ജനുവരി ഫെബ്രുവരി വിന്റർ അങ്ങോട്ട് കഴിഞ്ഞ മാർച്ച് മാസം ആവുമ്പോഴത്തേന് ഓൾമോസ്റ്റ് ഓൾ ധാന്യപ്പൊരകൾ എം ടി ആവും ആ സമയത്താണ് ഏപ്രിൽ മാസത്തെ അമ്പത് നൊയമ്പ് വരുന്നത് ബാക്കിയുള്ള എല്ലാ ജനങ്ങളും നോയിമ്പ് നോക്കുന്നത് ഒന്നും ഇല്ലാതാവുന്ന കാലത്താണ് പക്ഷെ മുസ്ലിങ്ങളോട് നോയിമ്പ് നോക്കാൻ പ്രവാചകൻ പറഞ്ഞത് അറബിദേശത്ത് കൊയ്ത്ത് കഴിഞ്ഞ് ധാന്യപ്പുരകൾ നിറയുന്ന സമയത്താണ് ആസ്ദം വിത്ത് ഫുൾ ഗ്രാനറി ഫുൾ ഹാവ് ഹങ്കർ വിത്ത് യു പ്രവാചകനാ നൊയമ്പ് ഈ ധാന്യ കലവറകൾ നിറഞ്ഞു കിടന്ന കാലത്ത് ചെയ്യാൻ പറഞ്ഞത് അത്ഭുതാഹമായ ഒരു പ്രൊസീജിയറാണ് എങ്കിൽ മാത്രമേ ഞാൻ വിൽ കിട്ടുള്ളൂ തിന്നാനിഷ്ടം പോലെ സാധനമുള്ളപ്പോ അത് തിന്നാതിരിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ മനക്കട്ടി ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്